ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കിച്ചണാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ എക്സ്റ്റീരിയർ മുതൽ kitchen വരെ വളരെ ഭംഗിയായിട്ടാട്ടോ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കിച്ചണിൽ അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ നമ്മൾ ഹാളിലെത്തി. ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ കിച്ചണിൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. ഹാഫ് പോർഷനിലായിട്ട് സ്ക്വയർ ആയിട്ടാണ് ഗ്ലാസിൻ്റെ ഡിസൈൻ നൽകിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലാണ് ഹാൻഡിൽ നൽകിയിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വളരെ മനോഹരമായിട്ട് ഒരൊറ്റ കിച്ചണിലായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. സീലിംഗ് സിമ്പിളായ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും അതുപോലെ ടെക്സ്ചർ പെയിൻറ്റും കൂടെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ട് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വുഡും ഗ്രീനും കൂടെ കൊടുത്തിട്ടാണ് കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലായിട്ട് വിരിച്ചിട്ടുള്ളത്. ആ ഒരു മോഡുലാർ kitchen വരുന്ന ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു മുകളിലായിട്ട് വരുന്ന മുഴുവൻ ഭാഗങ്ങളിലായിട്ടും സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് kitchen ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകി ഉള്ളിലായിട്ട് തട്ട് നൽകിയിട്ടാണ് സ്റ്റോറേജ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലാസ്സിലും അതുപോലെ വുഡിൻ്റെ തട്ടും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഡിസൈൻ അവിടെ നൽകിയിട്ടുള്ളത്. വിറകടുപ്പ് വരുന്ന ഭാഗത്തായിട്ട് കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സ്റ്റീലിലാണ് ഇവിടെ വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. അറുന്നൂറ്റി പതിനൊന്ന് മുന്നൂറ്റി ഒമ്പതാണ് ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. ഒരൊറ്റ കിച്ചണായി kitchen ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen ഒത്തിരി യൂസ്ഫുൾ ആകും. ഇപ്പോൾ ഒത്തിരി പേരും ഒരൊറ്റ കിച്ചണായിട്ട് തന്നെയാണ് ഓരോ വീട്ടിലും kitchen ചെയ്യുന്നത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെയാണ് kitchen ചെയ്യേണ്ടതെന്ന്. ഈ ഒരു kitchen വളരെ മനോഹരമായിട്ടാട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു കിച്ചണെക്കുറിച്ചും വീടിനെക്കുറിച്ചും എന്താണ് എന്നുള്ളത് കമൻറ്റിൽ പറയാട്ടോ. ഇവിടെയായിട്ടാണ് പ്ലേറ്റ് ട്രേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വെജിറ്റബിൾ ട്രേസ് എല്ലാം നൽകിയിട്ടുള്ളത്. മൂന്ന് തട്ടായിട്ടാണ് ഇവിടെ വെജിറ്റബിൾ ട്രേസ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബായിട്ടാണ് ഇവിടെ കബോർഡ്സ് നൽകിയിട്ടുള്ളത്. വിശാലമായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും വിറകടുപ്പും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ക്രോക്കറി ഷെൽഫ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ക്രോക്കറി ഷെൽഫിനോട് തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുള്ളത്. kitchen വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്.
വളരെ ഭംഗിയായി ആറ് സെൻറ്റിലെ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിന് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ഉൾപ്പെടെയാണ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ ഒരു കിച്ചൻ്റെ കളറിനോട് മാച്ചായിട്ടാണ് അവിടെ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റോറേജ് യൂണിറ്റിന് തൊട്ടടുത്തായിട്ട് ഇവിടെ ആയിട്ട് സ്റ്റോർ റൂം വരുന്നുണ്ട്. ഈ ഒരു സ്റ്റോർ റൂമിൻ്റെ ഡോറും ഈ ഒരു കിച്ചണിന് മാച്ചായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. റാക്ക് വാർത്തിട്ടാണ് സ്റ്റോർ റൂം ഇവിടെ നൽകിയിട്ടുള്ളത്. സ്റ്റോർ റൂം കഴിഞ്ഞ് വിറകടുപ്പിനോട് ചേർന്ന് ഇവിടെ ആയിട്ടാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് ബാക്കിലായിട്ട് ഗ്രില്ലും കൂടെ കൊടുത്തിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട് ബാക്ക് സൈഡിലായിട്ടും. ബാക്ക് സൈഡ് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇവിടെ ആയിട്ട് ബാത്റൂംസും കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് തന്നെ ബാത്റൂമിന് മുകളിലായിട്ട് വിറകുപുര നൽകിയിട്ടുണ്ട്. ഈ ഒരു ഗ്രില്ല് കഴിഞ്ഞ് ഇവിടെയായിട്ട് ചെറിയൊരു സ്പേസ് നൽകി ഇവിടെ നിന്നായിട്ടാണ് കിച്ചണിലേക്കുള്ള ഡോറ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം കേട്ടോ. ലൈക്ക് ചെയ്യുക. Thank.